Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. അടിപൊളി കളക്ഷൻസ് വെച്ചാൽ കോട്ടണിൽ എന്താണ് അൻപത്താറ് സൈസിൽ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ട. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് അയച്ചിട്ടുണ്ട് കേട്ടോ, എന്താ വീഡിയോസ് കാണാത്ത വെച്ച്.
ഒരുപാട് പേര് വീഡിയോസിന് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നറിയാം. അപ്പം
വീഡിയോ ജസ്റ്റ് കുട്ടികൾക്ക് വയ്യാത്തതുകൊണ്ടോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയതായിരുന്നു കേട്ടോ. നിർത്തിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ വീണ്ടും അടിപൊളി കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് ഇരുപത്തിരണ്ട് വരുന്നത് കേട്ടോ. നാൽപ്പത്തി നാല് കിട്ടും. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാലിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു നാൽപ്പത്തി ആറൊക്കെ ഹിപ് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായിട്ട് ഫുള്ള് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻ്റ് ആയിട്ട് വരുന്നത്. പെട്ടെന്നൊന്നും പോണ പ്രിൻ്റല്ല. നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഷോ ബട്ടണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് നല്ലൊരു മെറൂൺ കളറാട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടാ ഒരു പീക്കോക്ക് പീക്കോക്ക് പച്ചല്ലേ മതി കേട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് ആയിക്കോട്ടാ. എന്നിട്ട് അടുത്ത് വന്നിട്ടൊരു ഗ്രീൻ കളറാട്ടോ വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് പോണ പ്രിൻ്റല്ല കേട്ടോ. അത് കരുതി ആരും വാങ്ങാൻ നിൽക്കണ്ട. നൂറ്റി തൊണ്ണൂറ് അഫോർഡബിൾ പ്രൈസിലായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടയ്ക്കൊന്ന് സ്റ്റെക്കായി വിചാരിച്ച് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയത് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ടൊരു ഗ്രേ കളറാട്ടോ വരുന്നത്. സെയിം സൈസായിട്ട് വരുന്നത്. അൻപത്താറ് സൈസ്, ഇരുപത്തി ഒരു നാൽപ്പത്തി നാലൊക്കെ ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി സ്ലീവ് വന്നിട്ട് ഒരു പതിമൂന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടാ. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടാ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാട്ടോ വരുന്നത്. നല്ല കോട്ടൺ ആട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടോ ഒരു നെവി ബ്ലൂ ആട്ടോ വരുന്നത്. കളർ വരുന്നത് സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം ഇരുപത്തി ആ ഇരുപത്തിരണ്ടാണ് വരുന്നത് അല്ലേ. ഹിപ് സൈസ് ഇരുപത്തിരണ്ട് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് സ്ലീവ് വരുന്നുണ്ട്. ഇപ്പോൾ സെയിം വരുന്നിട്ട് ഹിപ് സൈസൊക്കെ ഇരുപത്താറ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ടൊരു ഗ്രീനാട്ടോ വരുന്നത്.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരു പിങ്കാട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വരുന്നത്. ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളറാണ് വരുന്നത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ് വരുന്നത്. നൂറ്റി തൊണ്ണൂറാണ്. ജസ്റ്റ് ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സിബൊക്കെ വരുന്നുണ്ട്. അടുത്ത് നിന്നിട്ട് തൊട്ട ഒരു മെറൂണാട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടിന് വേഗം സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അവൈലബിൾ ആണെന്നൊക്കെ അയച്ചു തന്നായിരിക്കുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ഒന്നിന്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടോ വരുന്നത്, ഒരു ഓറഞ്ച് കളറായിട്ട് വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒന്ന് നാൽപ്പത്തഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഡി ടി അല്ല പോസ്റ്റ് ആണെങ്കിൽ നാൽപ്പത്തഞ്ചും ഡി ടി ഡി സി ആണെങ്കിൽ അറുപത് രൂപ ആയിരിക്കും വരിക കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ അറുപത് രൂപ ഫസ്റ്റ് വരുള്ളൂ കേട്ടോ ചാർജ്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഒരു ലൈനിൽ വരുന്നൊരു ഇതാട്ടോ വരുന്ന പ്രിൻറ്റ്, ലൈനായിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റാട്ടോ വരുന്നത്. ഒരു പച്ച കളറാട്ടോ വരുന്നത്, ഗ്രീൻ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് വന്നിട്ട് നാൽപ്പത്തിനാലിന് വരുന്നത്. സ്ലീവ് വന്നിട്ട് പതിനാല് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ടൊരു നാൽപ്പത്തി ആറൊക്കെ ഹിപ് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ടൊരു മെറൂണ് കളറാട്ടോ വരുന്നത്. മെറൂണാണ് വരുന്നത്. നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് തന്നെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളങ്ങനെ തന്നെ. ഇതൊരു നേവി ബ്ലൂ കളറാട്ടോ വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് കൂടി കൂട്ടി നമുക്കൊരു ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞാണ്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ തരാനുള്ളൂ ഇത്. ഞങ്ങൾ നൂറ്റി തൊണ്ണൂറ് മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് നിങ്ങൾക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കോട്ടൺ ഇട്ടത്, നല്ല കോട്ടൺ ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. നല്ല അടിപൊളി ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് അടിപൊളി അഫോർഡബിൾ പ്രൈസിൽ നൈറ്റീസ് നിങ്ങൾക്ക് കൊണ്ടു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.